ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് ഞാൻ പ്രത്യേകമായിട്ട് നേരുന്നു. നമുക്ക് പല വ്യക്തികൾ പലതരത്തിലുള്ള നന്മകൾ ഉപകാരങ്ങൾ ചെയ്തു തരാറുണ്ട്. തീർച്ചയായിട്ടും അവരോട് നമുക്ക് സ്നേഹം തോന്നാറുണ്ട്, നന്ദി തോന്നാറുണ്ട്. ആരോടായിരിക്കാം ഏറ്റവും കൂടുതൽ സ്നേഹവും നന്ദിയൊക്കെ തോന്നുക? അവർ നമുക്ക് വേണ്ടി എന്തൊക്കെയോ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, ത്യാഗങ്ങൾ ചെയ്തു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. ഇന്നത്തെ സുവിശേഷം അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. അതൊരു പാപിനിയായ സ്ത്രീയാണ്. ഈശോ ശെമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു പാപിനി വന്നിട്ട് ഈശോയുടെ മുമ്പിൽ കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് പാദങ്ങളെല്ലാം കഴുകി തലമുടി കൊണ്ട് തുടയ്ക്കുകയാണ്. അവിടെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ്. ഒരാൾ പറയാണ്, ഇവൻ പാപിനിയാണ്, ഇവൻ ശരിക്കും മനസ്സിലാക്കുന്നില്ലല്ലോ. ഈശോ അവരോട് പറയുന്ന ഒരു കാര്യം, അത് ലൂക്കായുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗമാണ്. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. ഇവൾ അധികം സ്നേഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിമിയോനേക്കാളും അവിടെയുള്ള മറ്റുള്ളവരെക്കാളും ഈശോനെ സ്നേഹിച്ചു എന്നാ. അതുകൊണ്ട് അവളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയ സഹോദര സഹോദരി, നന്മ ചെയ്യുന്നവരെ നാം നന്ദിയോടുകൂടി ഓർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ഏറ്റവും അധികം ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളത് നമുക്ക് വേണ്ടി മരിച്ച ഈ ഈശോയാ. നന്ദിയോടുകൂടി ഓർക്കാറുണ്ടോ? ഈ ഈശോനെ അമിതമായിട്ട് അഗാധമായിട്ട് നീ സ്നേഹിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഈശോയുടെ സ്നേഹം നമ്മളെ അങ്ങോട്ട് പൊതിയാൻ തുടങ്ങും. ഈശോയെ ആഴത്തിൽ സ്നേഹിക്കുവാനായിട്ട് പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പിയിട്ട് നമുക്കെല്ലാം കണ്ണുകളൊന്ന് അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കുവാനായിട്ട്, അതിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട് കർത്താവെ ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. നിന്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വവിധ അഭിഷേകം കൊണ്ട് നിന്റെ സ്നേഹം കൊണ്ട് നിറയപ്പെടുവാനായിട്ട് ഈ വ്യക്തിക്ക് ഇടവരട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.